Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. സോ ലൈവിൽ jasmine സിബിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെങ്കിൽ സോറി, എനിക്ക് വിഷമമായി കുറേ കാര്യങ്ങളൊക്കെ, പക്ഷേ ഞാനത് അവിടെ കളഞ്ഞു, ഞാൻ കാരണം ഒരിക്കലും അങ്ങനെ ഇരിക്കരുത് എന്ന് സിബിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ഒരിക്കലും അല്ല, നീ കാരണമൊന്നുമല്ല, ഇവിടെയുള്ള ആരും എന്നെ അഫക്റ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ആർക്കും എന്നെ തൊടാനും പറ്റില്ല, പക്ഷേ എനിക്ക് കുറേ ട്രോമകളുണ്ട്, സോ അത് തിരിച്ചു വരുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ട്, എൻ്റെ മെൻ്റൽ ഹെൽത്താണ് എനിക്ക് പ്രശ്നം, അല്ലാതെ നീ പറഞ്ഞതോ അല്ലെങ്കിൽ നമ്മളായിട്ടുള്ള ഇഷ്യൂസോ ഒന്നും അല്ല എന്ന് സിബിൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ jasmine പോയിട്ട് സംസാരിക്കുന്നുണ്ട്, ഭയങ്കര മാന്യമായിട്ടാണ് കേട്ടോ സംസാരിച്ചതും. അത് ആവശ്യമാണ് മത്സരാർത്ഥികൾക്കിടയിൽ. എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടെന്ന് തോന്നിയിട്ടുള്ളപ്പോഴും ജാസ്മിൻ്റെ കാര്യത്തിൽ തോന്നിയിട്ടുള്ള ഒരു പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത്, ആരുടെടുത്ത് വഴക്കുണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും കുറെ കഴിയുമ്പോൾ jasmine പോയിട്ട് അത് സംസാരിച്ച് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മുമ്പ് ഞാൻ വീഡിയോകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. സോ അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. jasmine പോയിട്ട് പേഴ്സണലായിട്ട് തന്നെ സിബിൻ്റെ അടുത്ത് സോറിയൊക്കെ പറയുന്നുണ്ട്. ബട്ട് സോറി പറയേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങോട്ട് ജാസ്മിനും പറഞ്ഞു, ഇങ്ങോട്ട് സിബിനും പറഞ്ഞു. ശരിക്കും സിബിൻ പറഞ്ഞതുപോലെ ഇവിടെ ജാസ്മിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. സിബിൻ ഇങ്ങനെ മെന്റലി അവിടെ ഡൗൺ ആയിരിക്കുന്നുണ്ടെങ്കിൽ അത് മേക്കേഴ്സിന്റെ ഭാഗത്ത് വന്നൊരു വീഴ്ചയാണ്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പുള്ളിയെ അറ്റാക്ക് ചെയ്ത് കളഞ്ഞു. നമ്മൾ ഈ കണ്ടത് മാത്രമായിരിക്കില്ല കേട്ടോ, നമ്മൾ വളരെ കുറച്ച് എപ്പിസോഡിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരുപക്ഷെ അതിൽ കൂടുതൽ സിബിൻ അവിടെ കിട്ടിയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അതൊരു റീസൺ തന്നെയാകും. പിന്നെ എല്ലാവർക്കും എല്ലാ സിറ്റുവേഷൻസിനെയും സർവൈവ് ചെയ്യാൻ പറ്റണമെന്നില്ല. സിബിൻ ഒരു നല്ല പ്ലെയർ ആണ്, പക്ഷേ ഇത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ ചിലപ്പോൾ കഴിയണമെന്നില്ല സിബിന്. അതും നമ്മൾ മനസ്സിലാക്കണം. സിബിൻ ചിലപ്പോൾ ഈ ഷോയ്ക്ക് പറ്റിയ ഒരാൾ പോലും ആകണമെന്നില്ല. അദ്ദേഹത്തിന് അതുകൊണ്ടാണ് മാനസികമായി ഇത്ര പെട്ടെന്ന് തകർന്നു പോണത്. ഈ പറഞ്ഞ പോലെ ജാസ്മിനൊക്കെ എത്രയോ കേട്ടിരിക്കുന്നു, jinto കേട്ടിട്ടുണ്ട്, ബട്ട് അവരൊക്കെ സർവൈവ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം എന്നാലും അവരും ക്വിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു പോയി കരഞ്ഞു വിളിച്ച് നമ്മൾ കണ്ടു, jasmine ആണെങ്കിലും gabri ആണെങ്കിലും ഒക്കെ. ഇതങ്ങനെയാണ് ഈ ഷോയിൽ മാനസികമായിട്ട് ഇതിനെ അതിജീവിക്കുക, മെന്റൽ സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. അതിന് പറ്റാതെ വന്നാൽ നമ്മൾ തകർന്നു പോകും. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു jasmine സിബിൻ്റെ അടുത്ത് പോയിട്ട് ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലതാ. എന്ന് വെച്ചാൽ പരസ്പരം വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ഷോ ആണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.